നിലമ്പൂർ പോത്തുകല്ല് തലപ്പാലിയിൽ കേന്ദ്രസേനയുടെ ഹെലികോപ്റ്റർ ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെയുള്ള കിറ്റുകളുമായി എത്തി. 60ഓളം വരുന്ന ബോക്സ് കിറ്റുകളാണ് എത്തിച്ചത്. ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെയുള്ള 60ഓളം വരുന്ന ബോക്സ് കിറ്റുകളാണ് ഹെലികോപ്റ്ററിൽ എത്തിച്ചത്. DYSP Shaju K Abraham, BDO, revenue അടക്കമുള്ള ഉദ്യോഗസ്ഥർ, പോലീസ്, NDRF, വിവിധ സംഘടനകൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. News desk, media mission.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.